ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ലോകത്തിന് ഭാരതം നൽകിയ ഏറ്റവും മഹത്തായ ഒരു സംഭാവനയാണ് ഭഗവത്ഗീത ദർശനം. ഒരു വ്യക്തിയുടെ ജീവിതം എങ്ങനെ ധന്യധന്യമാക്കി ഉയർത്താം എന്ന് ഭഗവത്ഗീത നമുക്ക് കാണിച്ചു തരുന്നു. വാസ്തവത്തിൽ ഭഗവത്ഗീത തരുന്ന ദർശനം, ജ്ഞാനം ചെറുപ്പകാലം മുതൽക്ക് തന്നെ കുട്ടികളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിരുന്നു എങ്കിൽ അവരുടെ ജീവിതത്തിൽ വളരെയധികം പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ, ഉൾക്കാഴ്ചകൾ, ആന്തരിക വികാസങ്ങൾ ഉണ്ടാകുമായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ജീവിതമല്ല യഥാർത്ഥ ജീവിതം എന്ന് കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞു തരുന്നത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ എത്രമാത്രം ട്രാക്കിൽ നിന്ന് അകന്നാണ് പോകുന്നത് നമുക്ക് മനസ്സിലാവുക. ഇന്ന് നമ്മൾ ജീവിക്കുന്നതെല്ലാം കുറേ മാനസിക സംഘർഷങ്ങളോടുകൂടിയിട്ടാണ്. മനോവിഷമങ്ങളും പ്രയാസങ്ങളും അസ്വസ്ഥതകളും നിറഞ്ഞ ഒരു മനസ്സാണ് മനുഷ്യൻ രൂപപ്പെടുത്തുന്നത്. ഇത്രയധികം വിദ്യാഭ്യാസവും സുഖസൗകര്യങ്ങളും ടെക്നോളജിയും ഒക്കെ ഉണ്ടായിട്ടും മനുഷ്യ മനസ്സെന്ന് സംഘർഷങ്ങളിലാണ്. എന്തേ ഇത്രമാത്രം ഇത്രമാത്രം ടെൻഷൻ, സ്ട്രെസ്സ്, അതുപോലെ തന്നെ ഫ്രസ്ട്രേഷൻ, ഈ വാക്കുകളൊക്കെ നമ്മൾ കോമണായി കേൾക്കുന്നതാണ്. ഡിപ്രഷൻ. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു മനോവിഷമങ്ങളില്ലാതെ, മനസ്സിൻ്റെ അസ്വസ്ഥതകൾ, പിരിമുറുക്കങ്ങളില്ലാതെ എങ്ങനെ നമുക്ക് ജീവിതത്തെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ജീവിതത്തെ ഉയർത്താം? ഇതാരെങ്കിലും നമുക്ക് പറഞ്ഞു തരുന്നുണ്ടോ? ഈ കല ആരെങ്കിലും നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ? അപ്പം അവിടെയാണ് ഗീതയുടെ മഹത്വം. ഭഗവത്ഗീത പഠിപ്പിച്ചു തരുന്നത്, മനസ്സിലാക്കി തരുന്നത് ഇതര മതങ്ങളുടെ പോലെ ഒരു ദൈവത്തിലുള്ള അന്ധമായ വിശ്വാസങ്ങളോ ദൈവത്തോടുള്ള കേവലം പ്രാർത്ഥനകളോ അല്ല, വ്യക്തി വികാസമാണ്, വ്യക്തിത്വ വികസനമാണ്. അപ്പം നമ്മളെ തന്നെ ഉയർത്താനുള്ള, മാറ്റിയെടുക്കാനുള്ള ശക്തി നമുക്ക് കാണിച്ചു തന്ന് നമ്മളെ ഓരോരുത്തരെയും അവരവർക്ക് കഴിയുന്ന വിധത്തിൽ പരിവർത്തനത്തിന് വിധേയരാക്കാൻ ഗീത വഴി കാണിച്ചു തരും. അപ്പം നമ്മൾ ഓരോരുത്തരും ഇവിടെ ജീവിതത്തിൽ ഒരു തരത്തിലും തളരേണ്ടവരല്ല, തകരേണ്ടവരല്ല. നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് ജീവിതത്തെ ശരിക്കും ധന്യമാക്കാനാണ്, അനുഗ്രഹീതമാക്കാനാണ്. പക്ഷേ it is so unfortunate, നമുക്ക് എങ്ങനെയാണ് ഈ ധന്യമായൊരു ജീവിതം എന്ന് ആരും പറഞ്ഞിരുന്നില്ല. നമ്മൾ മനസ്സിലാക്കിയ ജീവിതം മുഴുവൻ ബുദ്ധിപരമായ കുറേ അറിവുകൾ നേടി, കുറേ കഴിവുകളും അല്ലെങ്കിൽ ജോലി ചെയ്ത് കുറേ കഴിവുകൾ ഉണ്ടാക്കി ഒരു ബുദ്ധിപരമായ ലോകത്തിൽ മാത്രം വ്യാപരിച്ച് ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുമ്പോൾ നമ്മൾ കരുതുന്നു ഇതൊക്കെയാണ് ജീവിതം. പക്ഷെ ഇതിനിടയ്ക്ക് നമ്മുടെ മനസ്സ് സങ്കുചിതമാകുന്നതും വളരെയധികം മനസ്സ് അതിൻ്റെ ശക്തി ചോർന്ന് ദുർബലമാകുന്നതും നമ്മളാരും അറിയുന്നില്ല. ഒരു വശത്ത് നമ്മൾ വിജയിച്ചു എന്ന് പറയുമ്പോൾ വേറൊരു വശത്ത് പരാജയപ്പെടുന്നവരാണ് നമ്മൾ. ബാഹ്യമായ വിജയം കൊട്ടിഘോഷിക്കുമ്പോഴും ആന്തരികമായ വിജയം കൈവരിക്കാതെ ജീവിതം തളരുന്നവരാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നൊരു വാർത്തയാണ് കേരളത്തിലെ ഗവർണറുടെ ഡ്രൈവർ ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. ഒന്ന് ആലോചിച്ചു, കേരളത്തിലെ ഗവർണർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ പൊസിഷൻ, അവിടെ ഇരിക്കുന്ന ഡ്രൈവർ എന്തൊരു ഒരു വിലയും നില നിലവാരത്തിലൊക്കെ ആയിരിക്കും. പക്ഷെ ആ മനുഷ്യനെ പുറമേയുള്ളവർ കാണുമ്പോൾ ഗവർണറെ കൊണ്ട് നടക്കുന്ന ഒരു ഡ്രൈവർ, പക്ഷെ മാനസിക സംഘർഷങ്ങളുടെ പിരിമുറുക്കത്തിൻ്റെ ആഘാതത്തിൽ ആൾ പോയി ആത്മഹത്യ ചെയ്യുന്നു. അതും ഗവൺമെൻറ് കൊടുത്ത ക്വാർട്ടേഴ്സ് തന്നെയാണ്. ഗവർണറുടെ വീട്ടിൻ്റെ ചേർന്നുള്ള അവരുടെ ക്വാർട്ടേഴ്സിലാണ് പോയി ആത്മഹത്യ ചെയ്യുന്നത്. ഇതാണ് ഇന്നത്തെ ലോകം. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ കാണുന്നത് സമ്പന്നരായാലും ശരി, വിദ്യാസമ്പന്നരായാലും ശരി, വളരെയധികം പ്രൊഫഷണലുകളായാലും ശരി, മനസ്സ് ശുഷ്കിച്ചു പോകുന്നതാണ് കാണുന്നത്. മനസ്സ് മുഴുവൻ ഇന്ന് അവർക്ക് വളരെയധികം പിരിമുറുക്കങ്ങളും പ്രയാസങ്ങളും ആന്തരിക സംഘർഷങ്ങളും മനോവേദനകളും കൊണ്ട് ഇന്ന് ദിനം പ്രതി അവരുടെ ജീവിതം താളം തെറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ മനസ്സുകൂടെ വികസിക്കണം. ആ വിദ്യയാണ് ഗീത ഉപദേശിക്കുന്നത്. അപ്പം അതിന് നമ്മൾ കുറെ ഹോംവർക്ക് ചെയ്യേണ്ടതുണ്ട്. അതിന് നമുക്ക് ചില കാര്യങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരുന്നത് മനോവികാസ മാർഗങ്ങളാണ്, മനോവികാസ വഴികളാണ്. അതുകൊണ്ട് ഗീത ഒരു വഴികാട്ടിയാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നിങ്ങളോട് പറഞ്ഞു, ഒരു മാർഗദർശിയാണ്. ഈ മാർഗത്തെ അവലംബിച്ച് നാം ജീവിതയാത്ര നടത്തണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വികാസമുണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് ഗീത പഠിക്കുക, ഗീത ഉൾക്കൊള്ളുക, ഗീത അനുഷ്ഠിക്കുക, ഗീതയിലൂടെ ജീവിതം വിജയിക്കുക, വിജയിപ്പിക്കുക. ഇതൊക്കെയാവട്ടെ നമ്മുടെ മുദ്രാവാക്യങ്ങൾ. അപ്പം അങ്ങനെ ഓരോ വ്യക്തിയും വിചാരിച്ചു കഴിഞ്ഞാൽ മാറണം, മാറ്റമുണ്ടാക്കണം, മാറിയേ പറ്റൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നതിൽ ഒരു സംശയം വേണ്ട. ഇവിടെ നിങ്ങളാണ് അർജുനൻ, ഭഗവത്ഗീതയാണ് കൃഷ്ണൻ. ഇപ്പൊ ഗീതാ സന്ദേശമാണ് ഈ ഗീതയിലൂടെ നിങ്ങൾ ഉൾക്കൊള്ളുന്ന ഗീതോപദേശം. ഇപ്പൊ നിങ്ങളാകുന്ന അർജുനനെ, യുദ്ധമുഖത്ത് നിൽക്കുന്ന അർജുനനെ, ഇവിടെ ഏതാ യുദ്ധം? നമ്മുടെ മനസ്സ് അനുഭവിക്കുന്ന വിഷമങ്ങളുടെ, വേദനകളുടെ, അസ്വസ്ഥതകളുടെ, പിരിമുറുക്കങ്ങളുടെ, സംഘർഷങ്ങളുടെ ലോകമാണ് നമ്മുടെ യുദ്ധക്കളം. അത്തരത്തിൽ നമ്മളെ വിഷമിപ്പിക്കുന്ന ചിന്തകളാകുന്ന യുദ്ധമുഖത്ത് നിന്നും പുറത്ത് കടന്ന് വിജയശ്രീയിൽ ആളിതരാവാൻ നമുക്ക് സാധിക്കണം. അപ്പം അതിന് ഭഗവത്ഗീത ശരിക്കും നാം ആഴത്തിലിറങ്ങി പരിശോധിക്കേണ്ടതുണ്ട്. വെറുതെ ഗീതാ പുസ്തകം വായിച്ചാൽ നമുക്കത് പിടികിട്ടില്ല. നമ്മൾ സത്സംഗങ്ങളിലൂടെ അത് കേൾക്കേണ്ടതുണ്ട്, ആചാര്യന്മാരിലൂടെ ശ്രവണം ചെയ്യേണ്ടതുണ്ട്. അപ്പോഴേ നമുക്ക് അതിൻ്റെ ഉള്ളറകളിലേക്ക്, അതിൻ്റെ ആഴങ്ങളിലേക്ക്, അതിൻ്റെ നിലവറകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അതിൽ നിന്നും അറിവിൻ്റെ രത്ന ശക്തി നമുക്ക് ശേഖരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ മുത്തുകൾ നമുക്ക് എടുക്കണമെങ്കിൽ നാം നമ്മുടെ കാതുകളെ രണ്ടും തുറന്നു വെക്കണം. നമ്മുടെ മനസ്സിനെ നമ്മൾ വളരെ ഓപ്പണാക്കി വെക്കണം. ഒരു മുൻവിധികളൊന്നും ഉണ്ടാവരുത്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾക്കിവിടെ പരിവർത്തനം വരുത്തിയെടുക്കേണ്ടത്. ഞാൻ എൻ്റെ ജീവിതം പരിവർത്തനം വരുത്തിയെടുക്കാനാണ് ഗീത വായിക്കുന്നത്. അല്ലാതെ അർജുനൻ എന്ത് സംഭവിച്ചു, അർജുനൻ എന്നിട്ടെന്താ സംഭവിച്ചത്, അർജുനൻ യുദ്ധക്കളത്തിൽ എങ്ങനെ, അർജുനന്റെയോ പാണ്ഡവരുടെയോ കഥകളല്ല ഇവിടെ നമ്മൾ കേൾക്കുന്നത്, നമ്മുടെ ജീവിതമാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റിയെടുക്കണം. ഇത് നമ്മൾ മുഖ്യമായിട്ട് നമ്മുടെ മുന്നിലുണ്ടാവണം. ഞാനാണ് ഇവിടുത്തെ കഥാപാത്രം. അപ്പൊ അതിനാണ് ഞാൻ ഗീത പഠിക്കുന്നത്. അതിനാണ് ഗീതയിലെ തത്വങ്ങളെ ഞാൻ ഉള്ളിലേക്ക് എടുക്കുന്നത്. ഈ ഒരു അറിവ് നിങ്ങളിൽ ദൃഢമാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ പുറകോട്ടോ താഴോട്ടോ പോവുകയില്ല. കാരണം നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് നമുക്ക് ഗീതയിലൂടെ യാത്ര ചെയ്യാം. നാം എത്തി നിൽക്കുന്നത് ഗീതയിലെ നാലാം അധ്യായത്തിലെ പതിനാറാം ശ്ലോകത്തിലാണ്. അപ്പൊ ഈ ശ്ലോകം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയുള്ള ടോപ്പിക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ചാലേ മനസ്സിലാവുകയുള്ളൂ. കാര്യം ഈ വാക്കുകളൊക്കെ കൃഷ്ണൻ ഉപയോഗിക്കുന്നത് നമുക്ക് ഏറെ കൺഫ്യൂഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് ഏറെ ശ്രദ്ധയോടുകൂടിയിട്ട് വേണം നമ്മൾ പതിനാറാമത്തെ ശ്ലോകം മുതൽ ഇനി അങ്ങോട്ട് ഗ്രഹിക്കാൻ. നമുക്ക് ആ ശ്ലോകത്തെ വായിക്കാം. കിം കർമ്മ കിമകർമേതി കവയോപ്യത്ര മോഹിതാം തത്തേ കർമ്മ പ്രവേക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. ഒന്നുകൂടി ചൊല്ലാം. കിം കർമ്മ കിമകർമേതി കവയോപ്യത്ര മോഹിതാം തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. ഭഗവാൻ ഇവിടെ ചില വാക്കുകളെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. നമ്മളേറെ ഉപയോഗിക്കുന്നതും എന്നാൽ പലപ്പോഴും തെറ്റായി മനസ്സിലാക്കിയിട്ടുള്ള ചില വാക്കുകൾ ഇനി നാം എങ്ങനെ മനസ്സിലാക്കണം എന്ന് ഗീത ഗീതയിലൂടെ കൃഷ്ണൻ ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പൊ ഇവിടെ കൃഷ്ണൻ പറയുന്ന കാര്യങ്ങൾ ഓർത്തു വയ്ക്കണം. ചില സന്ദർഭങ്ങൾക്കനുസരിച്ച് നാം മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഓരോ വാക്കുകൾ പറയുമ്പോഴും അതിന് അതിൻ്റേതായ സന്ദർഭങ്ങൾക്കനുസരിച്ച് വേണം, സന്ദർഭോചിതമായിട്ട് വേണം നമ്മൾ അതിൻ്റെ ആഴത്തിലുള്ള അർത്ഥം ഗ്രഹിക്കാൻ. ഗീതയ്ക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരിടത്ത് ഉപയോഗിക്കുന്ന വാക്ക് വേറൊരിടത്ത് അതേ അർത്ഥത്തിലാവണം എന്നില്ല. ചില സന്ദർഭത്തിൽ അർത്ഥങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അതായത് ഓരോ കോണ്ടെക്സ്റ്റിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുക എന്ന് പറയില്ലേ, ഓരോ സന്ദർഭത്തിനനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ കൃഷ്ണൻ അർജുനനോട് പറയുന്നത്, അർജുനൻ യുദ്ധത്തിലേക്ക് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ പല കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് തന്നെ നാം ഈ ഒരു അറിവുള്ളവരായിട്ടിരിക്കണം. അതായത് നമ്മുടെ ദൈനംദിന ജീവിതം, നമ്മളിപ്പോൾ എല്ലാവരും ജീവിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് രാവിലെ ആയാൽ ചിലർ ജോലിക്ക് പോകുന്നു, ചിലർ പഠിക്കാൻ പോകുന്നു, അതിങ്ങനെ തുടർച്ചയായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ചിലർ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യും. ഈ തരത്തിൽ നമ്മൾ ദൈനംദിന ജീവിതം ഇപ്പം രാവിലെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഉള്ളിൽ ഈ ഒരു അറിവ് വ്യക്തമായി ഉണ്ടായിരിക്കണം. അപ്പം അതുകൊണ്ട് ഇവിടെ കൃഷ്ണൻ പറയുന്ന കാര്യം, രാവിലെ മുതൽ രാത്രി കിടക്കുന്നത് വരെ നമ്മുടെ മനസ്സിൽ ഒരിക്കലും മായാതെ ഇരിക്കേണ്ട അറിവാണ്. എല്ലാ അറിവുകളും അതാണെങ്കിലും ഈ ഒരു കാര്യം പ്രത്യേകിച്ചും, കാരണം ഒരു വ്യവഹാര ജീവിതത്തിലേക്ക് ഇറങ്ങുന്ന നമുക്ക്, ഒരു കർമ്മ മേഖലകളിലേക്ക് ഇറങ്ങുന്ന നമുക്ക് കൃഷ്ണൻ പറയുന്ന ഈ അറിവ് ഏറെ പ്രയോജനം ചെയ്യും. നമുക്ക് നോക്കാം. കിം കർമ്മ, കൃഷ്ണൻ തന്നെ ചോദിക്കുകയാണ്, കിം കർമ്മ, എന്താണ് കർമ്മം? കിം അകർമ്മ, എന്താണ് അകർമ്മം? കവയോപി അത്ര മോഹിത. ഈ കാര്യത്തിൽ കവികൾ, കവികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം പാട്ടുകാർ എന്നുള്ള അർത്ഥത്തിലല്ല, കവിത എഴുതുന്നവർ എന്നുള്ള അർത്ഥത്തിലല്ല. കവി എന്നതിന് ക്രാന്തദർശി എന്നാണ്. പണ്ഡിതന്മാരെ പണ്ട് കാലത്ത് വിളിക്കുന്ന പേരാണ് കവികൾ എന്നുള്ളത്. കവികൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭാഷയിലുള്ള കവികളല്ല, അന്നത്തെ കാലഘട്ടത്തിൽ കവികൾ. അപ്പൊ വളരെ പണ്ഡിതരായിട്ടുള്ള ആളുകളെ, ജ്ഞാനികളെ, വിദ്വാൻമാരെ, മഹാന്മാരെ കവികൾ എന്ന് വിളിക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കാളിദാസൻ മഹാകവിയാണ്. അപ്പൊ ആ സദസ്സിൽ തന്നെ നവരത്നങ്ങൾ, നവ ഒൻപത് ശ്രേഷ്ഠന്മാരായ കവികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും കവിത രചിക്കുന്ന ആളുകളായതുകൊണ്ടല്ല കവികളാകുന്നത്. ക്രാന്തദർശികളായ, സൂക്ഷ്മദർശികളായ, ജ്ഞാനികളായ, പണ്ഡിതന്മാരായ, മഹാന്മാരായ, വളരെ നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ വളരെ പ്രതിഭകളായ ആളുകളെ പഴയ കാലത്ത് കവികളെന്ന് വിളിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ കവികൾക്ക് പോലും ഈ വാക്കുകളെക്കുറിച്ച്, അതായത് കർമ്മ അകർമ്മ, ഇതിനെക്കുറിച്ചൊക്കെ വളരെയധികം തെറ്റായ ധാരണ. മോഹിതം എന്ന് പറഞ്ഞാൽ അർത്ഥം അവർക്കും ഇതിനെക്കുറിച്ചൊരു തെറ്റായ ധാരണ ഉണ്ടാവാറുണ്ട്, കൺഫ്യൂഷൻ ആവാറുണ്ട്. അപ്പം അതുകൊണ്ട് തത്തേ കർമ്മ പ്രവക്ഷ്യാമി, തേ അർജുന നിനക്ക് കർമ്മ, എന്താണ് കർമ്മം, എന്താണ് കർത്തവ്യം, എന്താണ് കടമ, എന്താണ് ധർമ്മം എന്നതിനെക്കുറിച്ച് അഹം പ്രവക്ഷ്യാമി, ഞാൻ വിശദമാക്കി തരാം. അതുപോലെ തന്നെ എന്താണ് അകർമ്മം എന്നതും ഞാൻ നിനക്ക് മനസ്സിലാക്കി തരാം. യജ്ഞാത്വാ, ഇതാരാണോ വേണ്ട രീതിയിൽ മനസ്സിലാക്കുന്നത്, യത് ജ്ഞാത്വാ, ജ്ഞാത്വാ എന്ന് പറഞ്ഞാൽ ഈ ജ്ഞാനത്തെ ആരാണോ ആർജിക്കുന്നത്, മോക്ഷസേ, അവർക്ക് മോക്ഷം കൈവരിക്കും. എവിടെ നിന്നാണ് മോക്ഷം? ആവർത്തിച്ച് പറയട്ടെ, മരിച്ചിട്ട് ഏതോ സ്ഥലത്തേക്ക് പോകുന്നതല്ല മോക്ഷം. മോക്ഷത്തിനും മരണത്തിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മരണം എന്നതിന് മോക്ഷവുമായി ബന്ധമുണ്ടെന്ന് ചിന്തിക്കുകയേ ചെയ്യരുത്. ഇവിടെ കൃഷ്ണൻ വളരെ വ്യക്തമായി പറയുന്നു, മോക്ഷസേ അശുഭാത്, അശുഭാത് മോക്ഷസേ, അശുഭങ്ങളിൽ നിനക്ക് മോക്ഷം കിട്ടും. അപ്പൊ മോക്ഷം കിട്ടുക എന്ന് പറഞ്ഞാൽ മുക്തരാവുക എന്നർത്ഥം, മോചിതരാവുക എന്നാണ്. ഇപ്പൊ ഈ ശരീരത്തിൽ നിന്ന് മോചിതരാകുന്നതിനെയാണ് പൊതുവെ ആളുകൾ മോക്ഷം എന്ന് പറയാറ്. പക്ഷെ ഇവിടെ കൃഷ്ണൻ പറയുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് മോചിതരാവാൻ സാധിക്കും, മുക്തരാവാൻ സാധിക്കും, നമുക്ക് പിരിമുറുക്കങ്ങളിൽ നിന്നും അയഞ്ഞു പോരാൻ സാധിക്കും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ എവിടുന്നാണ് മോക്ഷം കിട്ടേണ്ടതെന്ന്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മോക്ഷം വേണ്ടത് പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ നാം അത്തരം പിരിമുറുക്കങ്ങളിൽപ്പെട്ട് ആകെ ഉലഞ്ഞാടുമ്പോൾ ഇങ്ങനെയുള്ള വിഷമം പിടിച്ച മനസ്സിൽ നിന്നാണ് നമുക്ക് മോചനം വേണ്ടത്, നാം മുക്തരാവേണ്ടത്. അതുകൊണ്ട് എല്ലാവരും മോക്ഷം കൈവരിക്കണം. ജീവിതത്തിൽ എവിടെയൊക്കെ ആത്മസംഘർഷങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ദുഃഖങ്ങളുണ്ടോ, വിഷമുണ്ടോ, വിഷാദമുണ്ടോ, പ്രയാസമുണ്ടോ, ഇത്തരം ചിന്തകളിൽ നിന്ന്, നമ്മളെ തളർത്തുന്ന വികാരങ്ങളിൽ നിന്ന്, മനോവേദനകളിൽ നിന്ന് നമുക്ക് മോചിതരാവാൻ സാധിക്കും, സ്വയം മുക്തരാവാൻ സാധിക്കും. നിങ്ങളൊരു എന്താ പറയുക, മതത്തിൻ്റെ പേരിൽ എവിടെയും ചെന്ന് നെഞ്ചത്തടിച്ച് കരയേണ്ട കാര്യമില്ല. നിങ്ങൾ കണ്ടില്ലേ ചില മതങ്ങളിലൊക്കെ ആടിച്ച് നെഞ്ചത്തടിച്ച് കൂവി വിളിക്കുകയാണ് ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പറഞ്ഞിട്ട്. ദുഃഖത്തിൽ നിന്ന് മോചിതരാവാൻ, നിങ്ങളെ മുക്തരാക്കാൻ നിങ്ങൾക്ക് അലറി വിളിക്കൊന്നും വേണ്ട. നിങ്ങൾ ആരുടെയും കാലും കൈയും പിടിക്കണ്ട, നിങ്ങൾക്ക് തന്നെ മുക്തരാവാം. ദുഃഖമുക്തിക്ക് വേണ്ടി ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിൽ ഓടി നടന്നിട്ട് മുക്തരാവാൻ സാധിക്കുന്നു വിചാരിക്കരുത്.
ഏതെങ്കിലും പള്ളി വികാരികളോ അച്ഛന്മാരോ വിചാരിച്ചാൽ നിങ്ങൾ മുക്തരാകും എന്ന് വിചാരിക്കരുത്. നിങ്ങളെ മുക്തരാക്കാൻ നിങ്ങൾക്കേ സാധിക്കുകയുള്ളൂ. മതങ്ങളിലോ മതങ്ങളുടെ എന്താ പറയുക, ചില പണ്ഡിതന്മാരെന്ന് പറയുന്ന പാമരന്മാർ, കാരണം മനുഷ്യനെ വഴിതെറ്റിക്കുന്നവർ പണ്ഡിതരല്ല, അവർ പാമരരാണ്. അവരോട് നിങ്ങളോട് പറയും, അവർ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥന ചെയ്തോളാം, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ദൈവത്തിനോട് അത് പറഞ്ഞോളാം, നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിനെ ഞങ്ങൾ സ്തുതിച്ചോളാം. ദൈവം വിചാരിച്ച് പറയണം, ഒന്നും ചെയ്യേണ്ട, ഉപദ്രവിക്കരുത് എന്ന്. കാരണം ഇക്കാര്യത്തിൽ നിങ്ങളെ ഒരാൾക്കും സഹായിക്കാൻ സാധ്യമല്ല. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ പ്രശ്നം വേറൊരാൾക്ക് എടുത്തു കളയാൻ പറ്റില്ല. തൽക്കാലം നിങ്ങൾക്ക് ചില കൗൺസിലിംഗ് തന്ന് സമാധാനിപ്പിക്കാം. തൽക്കാലം നിങ്ങളുടെ മുന്നിൽ അലറി പ്രാർത്ഥിച്ച് ദൈവമേ ഇവരോട് പൊറുക്കേണമേ, ദൈവമേ ഇവരോട് ഇവരുടെ തെറ്റുകൾ പൊറുക്കേണമേ, ദൈവമേ ഇവർക്ക് സമാധാനം, ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു സുഖം കിട്ടും നിങ്ങൾക്ക്. പക്ഷെ നിങ്ങളുടെ ദുഃഖം നിങ്ങളെ വിട്ടുപോവില്ല. അതൊക്കെ ഒരു താൽക്കാലികമായ ഒരു ടെമ്പററി അഡ്ജസ്റ്റ്മെൻ്റാണ്. നമുക്കൊരു ടെമ്പററി അഡ്ജസ്റ്റ്മെൻ്റ് ആണോ വേണ്ടത്? നിങ്ങൾക്കൊരു ശാശ്വതമായ പരിഹാരം കിട്ടണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് കുരുങ്ങി നിൽക്കുന്നിടത്തുനിന്ന് നിങ്ങൾക്ക് തന്നെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. പക്ഷേ it takes time. ഇത് അലോപ്പതിയും ആയുർവേദവും പോലെയാണ്. അലോപ്പതി കഴിച്ചാൽ പെട്ടെന്ന് അസുഖം മാറും, പക്ഷേ അതിൻ്റെ സിംറ്റംസ് അവിടെ കിടക്കും. ആയുർവേദം കഴിച്ചാൽ പെട്ടെന്ന് മാറില്ല, പക്ഷെ ആ സിംറ്റംസ് അവിടെ നിന്ന് എടുത്ത് കളയവർ. ഒന്ന് ആഴത്തിലേക്ക് പോകുന്നു, ഒന്ന് പുറത്ത് നിൽക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും പല യൂട്യൂബിലും ഓരോ ശരീരത്തിൽ നിന്ന് സാത്താനെ പിടിച്ച് പുറത്താക്കുന്നതും ജിന്നിനെ പിടിച്ച് പുറത്താ ഊതിയിട്ട്. ഹോ, ഞാൻ വല്ലാത്തൊരു വീഡിയോ കണ്ടത് എനിക്ക് അയച്ചു എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയ, കോഴിയെ കൊണ്ട് ജിന്നിനെ പുറത്താക്കുക, കോഴിയെ കൊത്തിച്ചിട്ട്. അത്ഭുതമാണ് ഈ ലോകത്തിൽ. എന്തായാലും വല്ലാത്ത ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കോഴി എവിടെ കിടക്കണോ, മനുഷ്യൻ്റെ മനസ്സും ചിന്തകളും എവിടെ കിടക്കണോ. ഇത്രയും മനുഷ്യനൊരു കോഴിയോളം തളർന്നു പോയോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ കോഴിയുടെ ലോകത്തിലെത്തിയോ എന്നുള്ളതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ഇന്ന് കൂടി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? മനുഷ്യൻ്റെ ദൗർബല്യത്തെ മുതലെടുക്കാൻ ഈ അന്ധവിശ്വാസമുണ്ടാക്കുന്ന ആളുകൾക്ക് എളുപ്പം സാധിക്കും. അതുകൊണ്ടാണ് ഋഷിവര്യന്മാർ പറഞ്ഞത്, അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ്മുടെ അജ്ഞാനത്തെ, നമ്മുടെ ദൗർബല്യത്തെ, നമ്മുടെ പോരായ്മകളെ, നമ്മുടെ കുറവുകളെ, നമ്മുടെ വിഷമങ്ങളെയാണ് എപ്പോഴും മറ്റുള്ളവർ മുതലെടുക്കുക എന്നോർത്തോളൂ. എന്ന് നാം അത്തരത്തിലുള്ള ദൗർബല്യങ്ങളെ നേരിടാനുള്ള വഴി അറിയുന്നു. കരുത്തില്ലെങ്കിൽ പോലും വഴി അറിയുന്നു. നിങ്ങൾക്ക് വഴി അറിയാമെങ്കിൽ പോലും നിങ്ങളെ വഴി തെറ്റിക്കാൻ ഒരാൾക്ക് സാധ്യമല്ല.
ഭാരത ഋഷിവര്യന്മാർ പറഞ്ഞു, അജ്ഞാനമാണ് മനുഷ്യനെ ദുഃഖത്തിലേക്ക് നയിക്കുന്നത്. ദുഃഖത്തിന് കാരണം അജ്ഞാന തിമിരാന്തസ്യ. പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് ചിന്തകനായ കാറൽ മാർക്സും ഇത് തന്നെയാണ് പറഞ്ഞത്, ഇഗ്നോറൻസ് is always exploited. ഒരാളുടെ അറിവില്ലായ്മയാണ് മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്നതെന്ന്. ഭാരതത്തിലെ ഋഷിവര്യന്മാർക്ക് അയ്യായിരം വർഷം മുമ്പ് ഈ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മുടെ ദൗർബല്യങ്ങളെ, നമ്മുടെ വിഷമങ്ങളെ മറ്റൊരാൾ മുതലെടുക്കാൻ അനുവദിക്കരുത്. അപ്പം അതിന് നമുക്ക് തന്നെ നമ്മുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും നേരിടാനും പുറത്തു കടക്കാനും മാർഗം അറിയാം എന്ന് നിങ്ങൾ ഉറപ്പിക്കണം. അപ്പം അതിനാണ് ഇവിടെ കൃഷ്ണൻ മൂന്ന് വാക്കുകൾ പഠിപ്പിക്കുന്നത്. കർമ്മ, അകർമ്മ, വികർമ്മ. ആ വാക്ക് വരുന്നുണ്ട്, പിന്നീട് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് കടക്കാം. ഏതായാലും ഈ മൂന്ന് വാക്കുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്: കർമ്മം, അകർമ്മം, വികർമ്മം. അതിലാദ്യത്തേത് കർമ്മം എന്നൊരു വാക്ക്. എന്താണ് കർമ്മം? കർമ്മം എന്നതിന് സാ സാധാരണ രീതിയിൽ നമ്മൾ പറയുക പ്രവൃത്തി, ചലനം എന്നൊക്കെയാണല്ലോ കർമ്മം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ജീവിതം എന്നത് ചലനമാണ്. ഈ ജീവൻ ഇവിടെ താളാത്മകമായി നിലനിൽക്കുന്നതിന് കാരണം ചലനമാണ്. ചലനമില്ലെങ്കിൽ ജീവൻ പോലും ഇവിടെ നിലനിൽക്കില്ല. ജീവനുണ്ടാവും, പക്ഷേ അതിന് പ്രകടമാവാൻ പറ്റില്ല. ഇവിടെ ജീവിതം നടക്കണമെങ്കിൽ ചലനം അനസ്യൂതം നടക്കണം. നിങ്ങൾ നോക്കൂ, ഭൂമി ഒന്ന് കറങ്ങാതിരുന്നാൽ ഭൂമിയിലെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഭൂമി കറങ്ങുന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇതുപോലെ എല്ലാം ചലനാത്മകമല്ലെങ്കിൽ ഇവിടെ എന്തായിരിക്കും അവസ്ഥ? ഞാനും നിങ്ങളൊക്കെ ജനിക്കുന്നതിൻ്റെ ആ ഒരു കാരണത്തിലേക്കൊന്ന് അന്വേഷിച്ച് നോക്കൂ. അച്ഛൻ്റെ ശരീരത്തിൽ നിന്നും ബീജം അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് കടക്കുന്നതും ഒക്കെ പഠിച്ചാണല്ലോ ബയോളജി നമ്മൾ. ആ ഗർഭപാത്രത്തിലേക്ക് എത്തി അത് എത്തുന്നതിനൊക്കെ ചലനമാണ്. ചലനമില്ലെങ്കിൽ നമ്മൾ ഗർഭപാത്രത്തിൽ എത്തുന്ന പ്രശ്നമല്ല. ആ ഗർഭപാത്രത്തിൽ തന്നെ കുട്ടി വളർന്ന് വരുന്നതൊക്കെ ചലനം തന്നെയാണ്. പിന്നീട് ചലനത്തിലൂടെയല്ലേ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നത്. പിന്നെയും ശരീരം വളർന്ന് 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 വരുമ്പോൾ ആ ചലനം തന്നെയാണ്. ഓരോ അവയവങ്ങളും ഓരോ സെല്ലുകളും സ്പന്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചലനാത്മകമാണ് ഈ പ്രപഞ്ചം. എന്ന് ചലനം നിൽക്കുന്നു അന്ന് പ്രപഞ്ചമില്ല, അന്ന് ജീവിതമില്ല, അന്ന് ഇവിടെ ശൂന്യമാണ്. അപ്പൊ ഈ ചലനത്തിൽ നിന്നാണ് കാലം വികസിക്കുന്നത്, കാലമെന്ന ആ കൺസെപ്റ്റ് വരുന്നത്. ചലനത്തിലൂടെയാണ് ഇവിടെ പരിണാമങ്ങൾ ഉണ്ടാകുന്നത്, വികാസമുണ്ടാകുന്നത്, പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം എല്ലാറ്റിനും കാരണം ചലനമാണ്. പക്ഷെ നമ്മൾ ഈ ചലനം എന്ന് പറയുന്നത് കേവലം നമ്മൾ കണ്ടിട്ടുള്ളത് നമ്മളെ സംബന്ധിച്ച് പ്രകൃതിയിലും നമ്മുടെ ശരീരത്തിലൊക്കെയാണ്, അതായത് സ്ഥൂല തലത്തിലാണ് നമ്മൾ ചലനത്തെ കാണുന്നത്. ചലനത്തിൻ്റെ ചില നിയമങ്ങളെ നമ്മൾ വേണ്ട രീതിയിൽ ഗ്രഹിക്കേണ്ടിയിരിക്കുന്നു. ചലനത്തിൻ്റെ ഗതികളെ നാം അറിയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ചലനത്തിൻ്റെ ഗതിയെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ചലനം തന്നെ നമുക്കുണ്ടാക്കുന്ന ദുരന്തങ്ങൾ, അതാണ് ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്നത്. ചലനഗതി അറിയാതെ ജീവിക്കുന്ന മനുഷ്യൻ എന്നും ദുരിതത്തിലും ദുരന്തത്തിലുമാണ്. എന്താണ് ഈ ചലനഗതി? വളരെ സൂക്ഷ്മമാണ്, വളരെ രസകരമാണ്, അതിഗംഭീരമാണ്. ഇപ്പൊ നമ്മുടെ ദുഃഖങ്ങൾക്ക് കാരണം, നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണം, മാനസിക സംഘർഷങ്ങൾക്കും പിരിമുറുക്കങ്ങൾക്കും കാരണം ചലനഗതി അറിയാതെ ജീവിക്കലാണ്. അപ്പം ആ ചലനഗതി, ചലനശാസ്ത്രം, ചലനശക്തി നമ്മൾ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ട് ജീവിതത്തെ ആ താളത്തിലൂടെ കൊണ്ടു നടന്നാൽ നമ്മൾ അനുഭവിക്കുന്ന പല ദുഃഖ ദുരിതങ്ങൾക്കും ഇവിടെ ഉത്തരം നമുക്ക് കണ്ടെത്താൻ പറ്റും. നിങ്ങളാരുടെയും അടിമകളാവേണ്ടതില്ല. നിങ്ങളെ ആരെയും വഴിതെറ്റിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. നിങ്ങളുടെ ദൗർബല്യത്തെ ഒരാൾക്കും മുതലെടുക്കാൻ പറ്റില്ല. നിങ്ങൾ ഇത്രേ അറിയേണ്ടതുള്ളൂ. നിങ്ങൾക്ക് ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് പുറത്തു കടക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ ജീവിതം ഉത്കൃഷ്ടമാവണമെന്ന് ആഗ്രഹമുണ്ടോ? ചലനഗതികളെ വേണ്ട രീതിയിൽ മനസ്സിലാക്കും, ചല നിയമങ്ങളെ മനസ്സിലാക്കും. അതെന്താണ്? അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അടുത്ത ക്ലാസ്സിൽ ഈ വിഷയത്തെ നമ്മൾ കൂടുതൽ ആഴത്തിൽ പരിശോധിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.